ഒരു ജീവി ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് ആ ജീവന് ഭീഷണിയാകുന്ന പലതരത്തിലുള്ള കാര്യങ്ങളെ നേരിടേണ്ടി വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതൊരു ജീവിക്കും തൻ്റെ ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കും എന്നുള്ളതുകൊണ്ട് എല്ലാ ജീവികളിലും അടിസ്ഥാനപരമായി ഭയം എന്ന വികാരം ഒരു പ്രതികരണ സ്വഭാവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഭയം ഓരോ ജീവിയിലും നൈസർഗികമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ജീവശാസ്ത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിനെയും നമ്മളുടെ മനസ്സിനെയും സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മളിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതികരണ മെക്കാനിസമാണ് ഭയം. നമ്മുടെ ശരീരത്തിന് ആപത്തുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു ജീവി നമ്മുടെ മുന്നിൽ വരികയാണെന്ന് വിചാരിക്കുക, ഒരു പാമ്പ് അല്ലെങ്കിൽ ഒരു കടുവ അല്ലെങ്കിൽ നമ്മുടെ എതിരെ ചീറിപ്പാഞ്ഞു വരുന്നൊരു വണ്ടി, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ഭയം ഉണ്ടാവുകയും നമ്മൾ അതിൽ നിന്ന് പെട്ടെന്ന് മാറിപ്പോവുകയോ അല്ലെങ്കിൽ അതിനെ കടന്നാക്രമിക്കുകയോ ചെയ്യുന്ന ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് ആ സമയത്ത് തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഭയം എന്ന മെക്കാനിസം നമ്മളിൽ ഉള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ആഘാതമേൽപ്പിക്കുന്ന, മനസ്സിനെ വിഷമിപ്പിക്കുന്ന, നമ്മുടെ മാനസിക തലങ്ങളെ ചൂഷണം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മുന്നിൽ വരുന്നുണ്ടെങ്കിലും നമുക്കവിടെ ഭയമുണ്ടാകും. മാത്രമല്ല, നമുക്ക് അപരിചിതമായൊരു കാര്യം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അപരിചിതമായ ഒരു തൊഴിൽ ചെയ്യുകയാണെങ്കിലും അപരിചിതമായ ആളുകളോട് ഇടപഴകുകയാണെങ്കിലും അപരിചിതമായൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഭയമുണ്ടാകും. കാരണം അപരിചിതമായ ഒന്നിൽ നമ്മളെപ്പോഴും ഒരു ആപത്തിനെ കാണുമെന്നുള്ളതാണ്. ഈ കാരണം കൊണ്ടൊക്കെയാണ് നമ്മൾക്ക് ഭയമുണ്ടാകുന്നത്. ഇത്രയുമുള്ള ഭയം സ്വാഭാവികമാണ്, മനുഷ്യനിലുള്ളതാണ്. ഈ ഭയം നമുക്ക് ഇല്ലേ ഇല്ല എങ്കിൽ നമ്മൾ പല അബദ്ധങ്ങളും ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് വണ്ടികൾ വന്ന് ഇടിക്കുമോ എന്നൊരു ഭയം നമ്മൾക്ക് ഒട്ടുമില്ലാതെയായി കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കാതെ റോഡ് മുറിച്ച് കടക്കുകയും വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ഭയം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ജീവൻ ഇങ്ങനെ നിലനിൽക്കുന്നത്. ഈ ഒരു ഭയം മൂലമുണ്ടാകുന്ന ഒരു നേരിയ ഉത്കണ്ഠ വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും ഭയം നമ്മളെ പൂർണ്ണമായിട്ടും ഗ്രസിച്ചു കഴിഞ്ഞാൽ, ഇത് ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇവിടെയാണ് ഭയം നമ്മൾക്ക് പ്രശ്നങ്ങളാവുന്നത്. ഭയം ആങ്സൈറ്റിയൊക്കെയായി മാറുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അതായത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭയം കൃത്യമായ ശാരീരിക പ്രതികരണങ്ങളോടുകൂടെ ശരീരത്തിലും മനസ്സിലും വിസിബിളായിട്ട് വരുന്ന രീതിയിൽ കാണപ്പെടുകയും അത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വന്നു പോകുന്നതിന് പകരം എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭയം വളർന്ന് വലുതായി കഴിഞ്ഞു, അത് ആങ്സൈറ്റിയുടെ രൂപം പ്രാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ചെറിയ തോതിലുള്ള ഭയം മനുഷ്യന് ശരിക്കും ജീവനെ സംരക്ഷിക്കുവാൻ ആവശ്യമാണ്. എന്നാൽ ഭയം ഫുൾ ടൈം ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിന് തന്നെ ഭീഷണിയാവും. നമ്മുടെ ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭയം, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കി തരും. ഇങ്ങനെ നമ്മൾ എപ്പോഴും ഒരു ഭയം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, ഭയം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ mindfulness പ്രാക്ടീസാണ്. എന്താണ് mindfulness പ്രാക്ടീസ്? ഇവിടെ ഏത് ടൈപ്പ് mindfulness പ്രാക്ടീസാണ് നമ്മൾക്ക് ഉപകരിക്കുക, അത് ഞാൻ പറഞ്ഞുതരാം. മൈൻഡ്ഫുൾനെസ്സിൻ്റെ ആശയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുകയും നമ്മുടെ മനസ്സിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴും അവബോധമുള്ളവരായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ മൈൻഡ്ഫുൾനെസ്സിൽ പറയുന്നില്ല. മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു meditation ഓ അതൊന്നുമല്ല mindfulness. Be aware about your thoughts, ഇതാണ് mindfulness. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെക്കുറിച്ച് ബോധവാനാവുക. ഉദാഹരണത്തിന്, നമ്മളുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം ചെയ്യുവാൻ വേണ്ടി ഒരു ഭയം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഈ ഭയം ഉണ്ടാകുന്ന മൊമെൻറ്റ് മുതൽ ഏത് ചിന്തയാണ് എനിക്ക് ആദ്യമുണ്ടായത്, ആ ചിന്തയിൽ നിന്ന് എന്ത് ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്, ആ ഭയത്തിൻ്റെ ഫീലിംഗ്, അതിനുശേഷം ഞാനതിനെ ഭയമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ എക്സ്പ്രഷൻസ്, ഇതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള ആ പുരോഗമനത്തെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ളവരായിരിക്കുക. ഇത് നിങ്ങൾക്ക് ഭയചകിതമായ ഒരു സിറ്റുവേഷനിൽ പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതുകൊണ്ട് തുടക്കത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് എടുക്കേണ്ടത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയിട്ടല്ല. നമ്മൾ ചുമ്മാ ഇരുന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാനില്ലാത്ത ഒരു സമയത്ത് ചുമ്മാ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരിക്കണം. ഇത് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഫോഴ്സ് ചെയ്തുകൊണ്ടൊന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് റോങ് ആയിട്ടാണ് പ്രവർത്തിക്കുക. വളരെ സിമ്പിളായിട്ട് സഹജമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനതിനെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു ഒഴിഞ്ഞൊരു സമയത്ത് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക. വേണമെങ്കിൽ കയ്യിലൊരു ബുക്കും പെന്നും പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം മനസ്സിൽ ചിന്തകൾ വരുന്നതിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക. എന്ത് ചിന്ത വേണമെങ്കിലും വന്നോട്ടെ, ഏത് ചിന്ത വന്നാലും അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചിന്തകൾ വരുന്നത് നമുക്കൊരു പ്രശ്നമല്ല. ഒറ്റ കാര്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത്, എന്ത് ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അവെയർ ആവാൻ ശ്രമിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ ഒരു പുസ്തകത്തിലേക്ക് സെൻറ്റൻസുകളായി എഴുതി വെക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആ, ഇങ്ങനെയുള്ളൊരു ചിന്ത എനിക്ക് വന്നു എന്നുള്ളത്. ആ ചിന്ത വന്നോട്ടെ, ചിന്ത പോയിക്കോട്ടെ, വീണ്ടും വെയിറ്റ് ചെയ്യുക, അടുത്ത ചിന്ത വരാൻ വേണ്ടി സമ്മതിക്കുക, തടയരുത്. ചിന്തകൾ എന്ത് വേണമെങ്കിലും വന്നോട്ടെ. ചിന്തകൾ വരുന്ന സമയത്ത് ചിന്തകൾ വരുന്നുണ്ട്, അത് ഇന്ന ടൈപ്പ് ചിന്തയാണ്, ഇന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയാണ്, ഇത്രമാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രൈമറി പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇത് ഡീപ്പായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ mindfulness meditation ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരം ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ ബോഡി സ്കാൻ meditation അല്ലെങ്കിൽ deep breathe in breathe out ചെയ്തുകൊണ്ട് ആ ബ്രീത്തിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസുകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഹാർട്ട് ബീറ്റിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്ന പ്രാക്ടീസ്, ഗ്രൗണ്ടിങ് ടെക്നിക്, ഇതുപോലെയുള്ള പ്രാക്ടീസുകളൊക്കെയാണ് പൊതുവെ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ മൈൻഡ്ഫുൾ ആക്ട്സും ഇമ്പോർട്ടൻ്റ് ആണ്. mindfulness meditation പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നടക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ, വൃത്തിയാക്കുമ്പോൾ, ഇങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ അതിൽ നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു പ്രശ്നമുണ്ട്. നമ്മളൊരു കാര്യം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ആദ്യം ഒരു ശ്രദ്ധയുണ്ടാകും. പിന്നെ നമ്മളത് റെഗുലറായി ചെയ്യുന്നൊരു കാര്യമാകുമ്പോൾ പതുക്കെ നമ്മുടെ ശ്രദ്ധ അതൊന്ന് പോവുകയും വേറെ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ കുളിക്കുകയാണെന്ന് വിചാരിക്കുക. കുളിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ ബാത്റൂമും ബക്കറ്റും വെള്ളവും ഒക്കെ ഓർമ്മയുണ്ടാകും. പക്ഷേ പിന്നെ കുളി അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ ചിന്തകൾ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. നമ്മൾ യാന്ത്രികമായിട്ടത് ചെയ്തു തീർക്കും. അങ്ങനെയുള്ളൊരു പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ കുറച്ചൊരു ശ്രദ്ധ ആ കാര്യത്തിൽ കൊടുക്കുക. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും കുളിക്കുമ്പോഴും നടക്കുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇടയ്ക്കിടെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ബോധം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ചെയ്യുന്ന കാര്യത്തിലേക്ക് മനസ്സുറപ്പിക്കുവാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുക. ചെയ്യുന്ന കാര്യം ആസ്വദിച്ച് ചെയ്യാൻ ശ്രമിക്കുക.
ഇതിനെയാണ് മൈൻഡ്ഫുൾ ആക്ട്സ് എന്ന് പറയുന്നത്. ഇത്രയും പ്രാക്ടീസുകൾ നമ്മൾ തുടക്കത്തിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ഭയത്തെ നമ്മൾക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് കാര്യത്തെയാണോ ഭയം നിറഞ്ഞ കാര്യമായിട്ട് കാണുന്നത്, ഉദാഹരണത്തിന് നിങ്ങൾക്ക് വെള്ളം ഭയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക ലോകത്തിൽ നിങ്ങൾ വെള്ളത്തിലിറങ്ങി കളിക്കുന്നതൊക്കെ ഇമാജിനേഷൻ ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ റൂമിലേക്ക് പോകുന്നത് ഒരു ഭയം സൃഷ്ടിക്കുന്ന കാര്യമാണെങ്കിൽ റെഗുലറായിട്ട് ഒരു ഇൻ്റർവ്യൂ റൂമിൽ കയറി ചെന്ന് നല്ലപോലെ പെർഫോം ചെയ്ത് തിരിച്ചിറങ്ങുന്നതായിട്ട് മനസ്സിനകത്ത് ഇമാജിനേഷൻ ചെയ്യാൻ തുടങ്ങുക. ഇതെന്താ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിതിനെ മാനസിക ലോകത്തിൽ പലതവണ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യവുമായിട്ടൊരു ഫെമിലിയാരിറ്റി ഉണ്ടാകും. റിയലി ആ കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് പലതവണ ചെയ്ത് തീർത്തതാണ് എന്നുള്ളത് പോലെയുള്ള ഒരു ബോധം നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കും. കാരണം നമ്മുടെ മസ്തിഷ്കത്തിന് നമ്മൾ റിയലി ചെയ്യുന്നതും നമ്മൾ സങ്കല്പിച്ച് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുവാനുള്ള കഴിവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തെ നമ്മൾ നല്ലപോലെ ഉപയോഗിക്കണം. പലതവണ നമ്മൾ റിയലിസ്റ്റിക്കായിട്ട് ഒരു സിനിമ കാണുന്ന പോലെ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾക്ക് ഭയമുള്ള കാര്യത്തെ നേരിടുന്ന മനോഹരമായിട്ടത് പൂർത്തീകരിക്കുന്ന രംഗം വിഷ്വലൈസേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം റിയലി ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതിനോടുള്ള ഭയം കുറയുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്തിട്ട് ഈ അമിതമായി നിൽക്കുന്ന ഭയത്തെ നമ്മൾക്ക് കുറച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങൾ വലിയ ആങ്സൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രാക്ടീസ് ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുത്തുകൊണ്ട് പേഴ്സണലായിട്ട് അതിനുള്ള ഗൈഡൻസ് എടുക്കണം. പക്ഷേ ഒരു പരിധി വരെയൊക്കെ ഇത്തരത്തിലുള്ള mindfulness പ്രാക്ടീസസ് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്ന്, mindfulness meditation, ഒരിടത്തിരുന്ന് ചിന്തകളെ നിരീക്ഷിക്കുന്ന പ്രാക്ടീസ് ചെയ്യുക. മറ്റൊന്ന്, നിരന്തരം ചെയ്യുന്ന, നമ്മൾ ദിവസവും ചെയ്യുന്ന പല കാര്യങ്ങളിലും മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതെല്ലാം ശ്രദ്ധയോടുകൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഈ രണ്ട് പ്രാക്ടീസുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭയമുണ്ടാകുന്ന കാര്യങ്ങളിൽ ഈ mindfulness നിങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ ഭയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പതുക്കെ ഇല്ലാതെയാകുന്നത് കാണാം. ചെയ്തു നോക്കൂ, റിസൾട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യണം.